തൃശൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പൊതുജലാശയങ്ങളിലെ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കൽ വെങ്കിടങ്ങ് പഞ്ചായത്തിലെ കോടമുക്ക് കടവിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷത വഹിച്ചു. 14,000-ത്തോളം കരിമീൻ കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്.
29 ഡിവിഷനുകളിലും മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് മത്സ്യം പിടിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ജീവിതമാർഗം എന്ന നിലയ്ക്കാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ 300-ഓളം മത്സ്യത്തൊഴിലാളികൾ ഉപജീവനമാർഗം നടത്തുന്നത് ഈ കായലിനെ അപേക്ഷിച്ചിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ 3 വർഷമായി നമ്മൾ അടുപ്പിച്ച് ഈ കടവിൽ, രണ്ട് കടവുകളിലും മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഏറ്റവും കഷ്ടപ്പെടുന്ന, ഏറ്റവും താഴെത്തട്ടിലുള്ള രാത്രികാലങ്ങളിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ കായലിൽ പോയി മത്സ്യം പിടിച്ച് രാവിലെ നമ്മുടെ വീടുകളിൽ എത്തിച്ച് നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ഒരുക്കുന്ന തൊഴിലാളികളാണ് ഈ പ്രദേശത്തുള്ളവർ മുഴുവൻ. അവർക്ക് രാത്രി കാലങ്ങളിൽ മത്സ്യം പിടിക്കുമ്പോൾ മത്സ്യം കിട്ടാത്ത ഒരവസ്ഥ ഈ പ്രദേശത്തുണ്ട്. അവർ വലിയൊരു കഷ്ടപ്പാടിലാണ്. അപ്പം അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് പ്രത്യേകിച്ച് ഈ ഡിവിഷനിൽ ഈ പ്രദേശത്ത് തന്നെ ഈ നിക്ഷേപിക്കണം എന്ന് ഞാൻ ഫിഷറി വകുപ്പിനോട് പറയാൻ കാരണം.